ഈ നക്ഷത്രജാതകരുടെ ദോഷസമയമൊക്കെ അകന്ന് ഒരു ലോട്ടറി ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. വരുന്ന ഏതാനും ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇവരുടെ ജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട ചില അസുലഭമായ ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതൊരു പക്ഷേ ഒരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ ഇവരുടെ വിവാഹ തീരുമാനമാകാം, അതല്ലെങ്കിൽ ഇവർക്ക് വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു യോഗമാകാം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണമെന്ന ഒരു യോഗമാകാം, അല്ലെങ്കിൽ വീട് വിട്ട് മാറി താമസിക്കുവാനുള്ള ഒരു യോഗമാകാം. ഏതായാലും അത് ഇവരെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടമായിരിക്കും, ഭാഗ്യമായിരിക്കും. ഏറെക്കാലമായി ആഗ്രഹിച്ച ഒരു കാര്യം ഇവർക്ക് നിറവേറാൻ പോവുകയാണ്. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഓരോ ഭാഗ്യ നമ്പറുണ്ട്. നമുക്കറിയാം, ചിലർക്ക് ഭാഗ്യ നിറവുണ്ട്, ചിലർക്ക് ഭാഗ്യ നമ്പേഴ്സുണ്ട്, ഭാഗ്യ ദിവസങ്ങളുണ്ട്. ഞാനിന്ന് ഈ പറയുന്നത് ഇവരുടെ ഭാഗ്യ നമ്പറിനെ കുറിച്ചാണ്. വിദേശത്തൊക്കെയുള്ള ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാറേ എൻ്റെ ഭാഗ്യ നമ്പറൊന്ന് പറഞ്ഞു തരാമോ എന്ന്. തീർച്ചയായിട്ടും എല്ലാ നക്ഷത്ര ജാതകർക്കും അവരുടെ പേരിനെ അടിസ്ഥാനമാക്കിയാണ് ഭാഗ്യ നമ്പരുകൾ ഉണ്ടാകുക. ഇവിടെ ഞാനീ പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു ഭാഗ്യ നമ്പറാണ്. കൃത്യമായ ഭാഗ്യം അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഭാഗ്യ നമ്പർ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പേര് മാത്രം വെച്ച് നോക്കിയാൽ മതി. അച്ഛൻ്റെ പേരും ഇവരുടെ പേരും. ഈ പേരുകൾ നോക്കി നമുക്ക് ഭാഗ്യ നമ്പരുകൾ കണ്ടുപിടിക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ അറിയണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യ നമ്പർ പറഞ്ഞു തരും, ഉറപ്പായിട്ടും. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യത്തിന് യോഗം കാണുന്നുണ്ട്. വരുന്ന ഓണം ബമ്പർ ഒരുപക്ഷെ ഇവർക്കായിരിക്കും അടിക്കുക. ഏറ്റവും അധികം ചാൻസ് ഇവർക്കാണ്. അതല്ലെങ്കിൽ ഇവർ വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ വിദേശത്തെ ലോട്ടറി ചിലപ്പോൾ ഇവർക്ക് അടിച്ചേക്കാം. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം ഇവരെ പറ്റി, ഇവർ തോൽക്കില്ല. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണിവർ, ഒരുപാട് ദുഃഖത്തിലൂടെ പോകുന്നവരാണിവർ. ഇനി വല്ലതും അനുഭവിക്കാനുണ്ടോ ബാക്കി എന്ന് ചോദിച്ചാൽ എല്ലാം അനുഭവിച്ചു കഴിഞ്ഞു സാറേ, ഇനി എനിക്കൊന്നുമില്ല എന്ന് തന്നെ ഇവർ പറയുകയുള്ളൂ. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു, അത്രയ്ക്ക് സങ്കടങ്ങളായിരുന്നു, അത്രയ്ക്ക് പരാജയങ്ങളായിരുന്നു, അത്രയ്ക്ക് പലയിടത്തും നാണം കെട്ടിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരാൾ തോക്കുമ്പോൾ കണ്ടു നിൽക്കാൻ ഒരു ഭയങ്കര രസമാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അങ്ങനെ ഒരുപാട് അടുത്ത് നിന്നവർ ഇവരുടെ ഒരു അധപ്പതനം വന്നപ്പോൾ കൈകൊട്ടി ചിരിച്ചിട്ടുണ്ട്. ഇവൻ അത് തന്നെ വരണം. ചില പ്രാക്കുദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ഒക്കെ ഇവർക്ക് ഏറ്റിട്ടുണ്ട് താനും. എന്നാൽ അതൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാലം പിറക്കും. അതിനിയുള്ള സമയമാണ്. ഇവരുടെ ഭാഗ്യം തെളിയുന്നത് ഏകദേശം ഒരു ജൂലൈ 29-ന് ശേഷമായിരിക്കും. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇവരുടെ ചില ലക്ഷണങ്ങൾ വെച്ച് ഒരു ഭാഗ്യാനുഭവം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും അവസാനിക്കാൻ പോകുന്നു. ഇവർ നേടിയെടുക്കാൻ പോകുന്നത് കുറച്ചൊന്നും നേട്ടമല്ല. ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ വളരെ പെട്ടെന്ന് പണക്കാരായി തീരുന്നത്? ഞെട്ടിപ്പോകും, പിന്നെ അതിശയിക്കും, ഇവൻ എങ്ങനെ കാശുണ്ടാക്കി ഇത്രയും? ഇവൻ ഇന്നലെ വരെ പാറപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നവൻ ദാ ഇന്ന് വലിയൊരു കാശുകാരനായി തീർന്നിരിക്കുന്നു. അസൂയ കലർന്ന ചില പരിഹാസത്തിലൂടെയുള്ള ആ ചോദ്യവും പരസ്പരം പറയിച്ചലുമൊക്കെ കേൾക്കുമ്പോൾ പലരും നമ്മളോട് തന്നെ അതൊക്കെ വന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് രക്ഷപ്പെട്ടാൽ ഇതിലും വലുതായി ഇനി എന്ത് കേൾക്കാൻ കഴിയും എന്നുള്ളൊരു ആലോചന വരും. ചിലർ പറയും അവന് ലോട്ടറി അടിച്ചതാണെന്ന് പറയും. ചിലർ പറയും അവൻ വേറെ ഏതോ രീതി കാശുണ്ടാക്കിയതാണ് എന്ന്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഈ നക്ഷത്രജാതകർക്ക് മഹാഭാഗ്യം പിറക്കുന്നു എന്നത് തന്നെയാണ്. വലിയ ധനവാനായി തീരും. ഏറ്റവും വലിയ ധനവാനായി തീരുന്നത് ഈ നക്ഷത്രജാതകരാണ്. ദേവീ വഴിപാടുകൾ ചെയ്യണം. ദേവീക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്യുക. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും. ഈ അസൂയാലുക്കൾ അതൊന്ന് ചെയ്താട്ടെ, ഈ അസൂയയും കുശുമ്പും വെച്ച് നടക്കാതെ. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സമയം 7 നക്ഷത്ര ജാതകർക്ക് പിറക്കുന്നു. 7 നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. പലവിധ നന്മകളും നടക്കുന്ന സമയം. ഇവരെ സംബന്ധിച്ച് 33 വയസ്സിന് ശേഷമായിരിക്കും ഏറ്റവും അധികം ഭാഗ്യം വരിക. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എല്ലാം നടക്കുന്ന സമയമാണ്. അത്ഭുതകരമായ നാളുകളാണ് വരുന്നത്. തൊഴിൽ, ഉദ്യോഗം, ബിസിനസ്, കുടുംബ വിഷയങ്ങൾ, കല്യാണഭാഗ്യം ഇവയൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ ഭാഗ്യം തെളിയുന്നു. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നിങ്ങളൊരു ഗുരുവായൂരപ്പ ഭക്തനാണ് എങ്കിൽ നാരായണ എന്നൊന്ന് കുറിച്ചേക്കണേ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും. അമ്മയെ മഹാമായെ പൊന്നുതമ്പുരാട്ടി ഇവരെ കാത്തുകൊള്ളണമേ. ഈ ഒരു പ്രാർത്ഥന മതി, ഈ ഒരു വിശ്വാസം മതി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ.
തീർച്ചയായും നിങ്ങൾക്കും വലിയൊരു അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ ജീവിതവും മാറിമറിയും. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ബലവാനായിരിക്കും, ഏകനായിരിക്കും, ഭാഗ്യം പിന്നിലല്ല മുന്നിലാണ്, രക്ഷപ്പെടും. കൂടുതലൊന്നും പറയുന്നില്ല, ലോട്ടറി ഭാഗ്യമുണ്ട്. കണ്ണന് കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥന നടത്തുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഐക്യമത്യ സുക്താർച്ചനയും കൂടി നടത്തുക. അടുത്ത നക്ഷത്രം മകയിരമാണ്. ചഞ്ചല സ്വഭാവമാണ്, ധാരാളം ശത്രുക്കളുണ്ട്. അതൊക്കെ മാറണം. ജീവിതത്തിൽ വലിയൊരു നേട്ടം വന്നു ചേരണം. കൂടുതലൊന്നും പറയുന്നില്ല, കോടീശ്വരനാകും. വരും നാളുകൾ ഇവരുടെ നാളുകൾ തന്നെയാണ്. ഇവരുടെ ധനവാനാകാനുള്ള യോഗത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. അറിവുണ്ടാകും. ശത്രുത ഏറെ നാളത്തേക്ക് സൂക്ഷിക്കുകയും ചെയ്യും മകനക്ഷത്ര ജാതകർ. ശരിയാണോ മകനക്ഷത്ര ജാതകരെ? ശരിയാണ് എങ്കിൽ ശരിയാണ് എന്നൊന്ന് പറയാൻ മടിക്കരുതേ. മകനക്ഷത്ര ജാതകർ ഒരു ദേവീഭക്തയാണ് എങ്കിൽ അമ്മേ പൊന്നു തമ്പുരാട്ടി ഒന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തീർച്ചയായും മകനക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. ഇവർക്കൊക്കെയും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ഇപ്പോഴത്തെ നമ്പർ അത് ഞാൻ പറയാം. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ശത്രുക്കൾ കൂടുതലുണ്ടാകുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ട് ഉത്രാട നക്ഷത്ര ജാതകർക്ക്. വലിയൊരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിന് ശത്രുക്കൾ ധാരാളമാണ്. എല്ലാം തുറന്നടിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് തിരുവോണ നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുത ധാരാളമാണ്. മനസ്സിലൊന്നും ഉണ്ടാകില്ല, പക്ഷേ ശത്രുക്കൾ ധാരാളമാണ്. കണ്ണന് കദളിപ്പഴം, അതുപോലെ തന്നെ പാൽപ്പായസം, ഐക്യമത്യ സുക്താർച്ചന ഇത് നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. പേര് കേട്ട ആളായിത്തീരും. ഭാഗ്യമാണ്, ലോട്ടറി ഭാഗ്യമുണ്ട്. നിങ്ങളുടെ ഏറ്റവും നല്ല ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരുടെയും കഷ്ടപ്പാടുകളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന സമയം. ദേവീ വഴിപാടുകൾ ചെയ്യുക, ദേവീ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്യുക. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും. കുടുംബത്തിൽ എല്ലാവരുമായി സന്തോഷമായിരിക്കാൻ കഴിയും. പലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നമുക്കറിയാം ഓരോ നക്ഷത്ര ജാതകരുടെയും ഭാഗ്യ നമ്പറുകളെക്കുറിച്ച്. കാർത്തികയുടെ ഭാഗ്യ നമ്പർ 7 ആണ്. മകയിരത്തിൻ്റെ 9 ആണ്. മകത്തിൻ്റെ 2 ആണ്. ഉത്രാടത്തിൻ്റെ 5 ആണ്. തിരുവോണത്തിൻ്റെ 7 ആണ്.
അത്തത്തിൻ്റെ 9 രേവതിയുടെ ഭാഗ്യ നമ്പർ 11. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യം വന്നു ചേരും. സമ്പത്തുണ്ടാകും. ശത്രുക്കളൊക്കെ ധാരാളമുള്ള സമയമാണ്. അല്പം കരുതലോടെ ഇരിക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. വേദജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന നക്ഷത്ര ജാതകരിൽ നിങ്ങളുണ്ടാകും. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ദേവി വഴിപാടുകൾ ചെയ്യുക. നിങ്ങളുടെ ഈ പ്രായത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എല്ലാം നടക്കുന്ന സമയമാണ്. അത്ഭുതകരമായ നാളുകളാണ് വരാനിരിക്കുന്നത്. തൊഴിൽ, ഉദ്യോഗം എന്ന് വേണ്ട ബിസിനസ്, കുടുംബ വിഷയങ്ങൾ, കല്യാണഭാഗ്യം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ വരവായി. നല്ല നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒന്നുമില്ല. നല്ല രീതിയിൽ വിജയിക്കാൻ കെങ്കേമമായി വാണരുളുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിജയം നിങ്ങൾക്കൊപ്പം. നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.